Hello, welcome back to Track Your Days. അപ്പം ട്രാക്ക് ഡേയ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒന്നാം ഓണമാണ്. Thiruvonam കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം, കഴിഞ്ഞ ദിവസം അവിടെ ഒരു ഹായ് പറയുന്നുണ്ട്. ഹായ് പറഞ്ഞേ. ഹലോ, കാണുന്നില്ല, എവിടെ? ഹായ്. ഓക്കെ, ചാവക്കാട് സ്റ്റോറിൻ്റെ അവിടെ നിന്ന് നമ്മുടെ ഒരു ഫ്രണ്ട്, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു ഹായ് പറയുന്നുണ്ട്. എന്നിട്ട് വിശേഷങ്ങൾ, നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചു? സത്യത്തിൽ തിരുവോണമൊക്കെ അടിപൊളിയായിരുന്നു. ഓണസദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല ഗൈസ്, ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് ഓണസദ്യ കഴിക്കാൻ പറ്റിയില്ല. ഓണസദ്യ ഞാൻ വൈകുന്നേരത്താണ് കഴിച്ചത്. നിങ്ങളെല്ലാം ഓണസദ്യ കഴിച്ചായിരുന്നു? ഇപ്പം ദേ വീണ്ടും ജോലിക്കിറങ്ങി. ഇതെൻ്റെ ഓണത്തിൻ്റെ ഡ്രസ്സാണ്, ഗിഫ്റ്റ് കിട്ടിയതാണ്. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? പിന്നെ മറ്റേ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ആ ജുബ ഉണ്ടല്ലോ, നമ്മുടെ ആ പ്രൊമോഷൻ ചെയ്ത സമയത്തുള്ള ആ ജുബയും കൂടെ നമുക്ക് കിട്ടിയതായിരുന്നു. അങ്ങനെ രണ്ട് ഡ്രസ്സാണ് ഓണക്കോടിയായിട്ട് കിട്ടുന്നത്. നിങ്ങൾക്ക് എത്ര ഓണക്കോടി കിട്ടി? ഓണക്കോടി എടുത്തോ? ചില ആളുകൾക്ക് ഓണക്കോടി എടുക്കാനോ അല്ലെങ്കിൽ ഒന്നിനും പറ്റാത്ത സാഹചര്യത്തിലുണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരിക്കും. എനിക്കറിയാം, എല്ലാവർക്കും ഈ ഓണമൊന്നും ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. ഒത്തിരി പേര് സങ്കടത്തിലും ബുദ്ധിമുട്ടിലൊക്കെയാണ്. എന്നാ പറയാ, ഓരോ സാഹചര്യം. ചില ആളുകൾ ഹോസ്പിറ്റലിലായിരിക്കും, ചിലര് ആ തൊട്ട് മുമ്പ് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ട് എന്നാ പറയാ, ഓണം ആഘോഷിക്കാൻ പറ്റാതെ പോയ ആൾക്കാരുണ്ടാവും. എന്തോ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു പോയി. ഇനി നമ്മുടെ ഇടയിലുള്ള ആളുകൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊന്നും ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാവരും ആഘോഷിക്കുമ്പോൾ അവർ മാത്രം ഹോസ്പിറ്റലിലും അല്ലെങ്കിൽ വീടുകളിലും പല സാഹചര്യങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ പെട്ടുപോകാറുണ്ട്. ചിലർക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അങ്ങനെ സംഭവിക്കാറുണ്ട്. മിക്കവാറുള്ളവർക്ക് അങ്ങനെയാണ്. പക്ഷേ ഇപ്പം എല്ലാവരും പറയുന്ന പോലെ തന്നെ കാണം വിറ്റും ഓണം ഉണ്ണണം എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അത് എപ്പോഴും പ്രാവർത്തികമാകണമെന്നൊന്നുമില്ല. പക്ഷേ അങ്ങനെ ചെയ്യുന്ന ആളുകളാണ് മലയാളികൾ കൂടുതലും. ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടതിൽ കാനഡയിലാണ് ഓണാഘോഷം. അവരുടെ സ്ട്രീറ്റിൽ ചെണ്ടയൊക്കെ കൊട്ടി ഭയങ്കരമായിട്ട് ആഘോഷം. ആക്ച്വലി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഓണം ആഘോഷിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ അവരുടെ ഒരു കൾച്ചറിനനുസരിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എല്ലാവരും പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താ? കാനഡയിൽ അങ്ങനെ ഒരു സംഭവം ഇപ്പം പല ആളുകളും അവിടെയുള്ള ആളുകൾക്ക് തന്നെ ഇങ്ങനെയുള്ള സംഭവത്തോട് ഭയങ്കരമായിട്ടുള്ള എതിർപ്പുള്ള ആൾക്കാരുണ്ട്. എന്നാൽ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. എന്നാൽ അവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ സപ്പോർട്ടും വേണം, ഗവൺമെന്റിന്റെ അനുമതി വേണം. ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടെ തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്നാലും അങ്ങനെയുള്ളൊരു സാഹചര്യം അവിടെ. പക്ഷേ അങ്ങനെ അവിടെ പോയി നാട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു സന്തോഷം ആഘോഷിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സംഭവമാണ്. കേരളത്തിലുള്ളതിനേക്കാളും കൂടുതൽ ആഘോഷം പുറമേയുള്ള രാജ്യങ്ങളിലുള്ള ആൾക്കാരാണെന്നാണ് പൊതുവെയുള്ള ഇപ്പോഴത്തെ നമ്മുടെ ഒരു അഭിപ്രായം.
നിങ്ങൾ എന്ത് പറയുന്നു? നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇന്ത്യക്ക് പുറമേയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്ന സമയത്ത് സന്തോഷമാണോ, അതോ അങ്ങനെ ഒരു സംഭവം നടക്കുന്നതുകൊണ്ട് ആ രാജ്യത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും അങ്ങനെയുള്ള തോന്നൽ വരാറുണ്ടോ? എനിക്ക് താഴെ ഒന്ന് കമന്റ് ഇടണേ. പക്ഷെ എനിക്ക് തോന്നുന്നത് അവർ ഭയങ്കര സന്തോഷമായി. ഞാൻ ദുബായിലുണ്ടായിരുന്ന സമയത്ത് നമ്മുടെ മലയാളത്തിനല്ല കേരളത്തിലെ എന്തെങ്കിലും ഫെസ്റ്റിവൽസ് ഒക്കെ വരുമ്പം അവിടെ ആഘോഷിക്കുന്നത് ഭയങ്കര ഒരു സന്തോഷമാണ്. ഞങ്ങൾ അവിടെ നിന്ന് സദ്യ മേടിച്ച് നമ്മുടെ കൂടെയുള്ള ആളുകളെല്ലാവരും കൂടെ ചേർന്ന് സദ്യയൊക്കെ കഴിക്കുക, നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് സദ്യ ഒരുക്കുക, അതൊക്കെ ഭയങ്കര ഒരു പൂക്കളം ഇടാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പൂക്കളം ഇടുക, അതൊക്കെ ഒരു സന്തോഷമാണ്. പക്ഷേ UK, Canada അങ്ങനെ പോലുള്ള രാജ്യങ്ങളിൽ സ്ട്രീറ്റിലെല്ലാം ഇറങ്ങി ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം അത് ഭയങ്കര ഇറിറ്റേഷൻ ആകാറുണ്ട്, മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാകാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറയാറുണ്ട്. അത് ശരിയാണെങ്കിൽ ഇതിന്റെ താഴെ ഒന്ന് കമന്റ് ഇട്ടേക്കണേ. അപ്പൊ നിങ്ങളുടെ ഓണം ആഘോഷങ്ങളെല്ലാം ഇപ്പോഴും നടക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിക്കാം. അതിൻ്റെ ഇടയിൽ ഗീവ് അവേ നടത്താനുള്ളൊരു കാര്യത്തെക്കുറിച്ച് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ നടന്നുകൊണ്ടിരുന്ന ഗീവ് അവേയുടെ കാര്യങ്ങളെല്ലാം ഏകദേശം വടിവാളി പോലെ ലക്ഷങ്ങൾ കിടക്കുവാണ്. കാര്യം ഇനി വേറെ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു റൂൾസ് ഒക്കെ വന്നതുകൊണ്ട് പറഞ്ഞിട്ട് ഒരു 3-4 ഗീവ് അവേയുടെ കൂടെ സംഭവം കിടപ്പുണ്ട്. ഇനി അതെന്ത് ചെയ്യണം എന്നറിയത്തില്ല, നോക്കാം അല്ലേ? അപ്പൊ അടുത്ത വീഡിയോ കാണാം. ഹാപ്പി ഓണം.